റിപ്പോർട്ട് ബ്രേക്കിംഗ്. ഡൽഹിയിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നു. പി എം ശ്രീ പദ്ധതിയുടെ വ്യവസ്ഥകളിൽ ഇളവ് ഒരു സംസ്ഥാനത്തിന് മാത്രമായി നൽകാൻ കഴിയുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം. മുഖ്യമന്ത്രി നിയോഗിച്ചിരിക്കുന്ന ഏഴംഗ ഉപസമിതി ഈ മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് അഥവാ ധാരണാപത്രം പരിശോധിച്ച് അതിൽ കേന്ദ്രത്തിന് ചില ഇളവുകൾ ആവശ്യപ്പെടുമെന്നതാണ് നമ്മൾ ഇന്നലെ മനസ്സിലാക്കിയത്. റിവ്യൂ ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണ്. എന്നാൽ ഒരു സംസ്ഥാനത്തിന് മാത്രമായി വ്യവസ്ഥകളിൽ ഇളവ് വരുത്താൻ കഴിയുമോ എന്നത് പരിശോധിക്കണമെന്നാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം റിപ്പോർട്ടറിനോട് പറഞ്ഞിരിക്കുന്നത്. പദ്ധതി നടപ്പാക്കുന്നത് കേരളം മരവിപ്പിച്ചതായിട്ട് അറിഞ്ഞിട്ടില്ല. രേഖാമൂലം കേരളത്തിന്റെ അറിയിപ്പ് കിട്ടിയാൽ നിലപാട് അറിയിക്കുമെന്നും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം റിപ്പോർട്ടറിനോട് വ്യക്തമാക്കി. അതേസമയം കേരളം പി എം ശ്രീയിൽ നിന്ന് പിന്നോട്ടെന്ന വാർത്തകളോട് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പ്രതികരിച്ചില്ല. നമുക്ക് കേൾക്കാം, നോക്കാം.
सर, अभी फ्रीज करने के कैबिनेट फैसला लिया सर, क्या होगा if it possible?
ഇന്നലെ ധർമ്മേന്ദ്ര പ്രധാനെ ഞങ്ങളുടെ പ്രതിനിധി ആദിൽ പാലോട് കണ്ടിരുന്നു. പി എം ശ്രീ പദ്ധതി റദ്ദ് ചെയ്യുകയാണെങ്കിൽ എന്താണ് അതിനുള്ള പ്രതികരണം എന്നുള്ളതായിരുന്നു ചോദിച്ചത്. ധാരണാപത്രം റദ്ദ് ചെയ്യാൻ കേന്ദ്രത്തിന് മാത്രമേ കഴിയൂ എന്നാണ് ഇപ്പോൾ നിലപാട്. ഒപ്പിട്ട കക്ഷികളിൽ ഒരു കക്ഷിക്ക് മാത്രം പിന്മാറാനുള്ള അവകാശം നൽകുന്ന കരാർ നിയമപരമല്ലെന്ന് മുഖപത്രം ജനയുഗത്തിലെ ലേഖനത്തിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. പി ആർ സുനിലും റാഹീസ് റഷീദും ചേരുന്നുണ്ട്. പി ആർ സുനിൽ, വളരെ പ്രധാനപ്പെട്ട വിവരമാണ് നമ്മൾ പ്രേക്ഷകരെ അറിയിക്കുന്നത്. ഇതിൽ ഈ ഏഴംഗ സമിതിയെ വെച്ചിരിക്കുന്നത് തൽക്കാലം ഈ പദ്ധതി നടപ്പിലാക്കാനല്ല, പക്ഷേ ഏതെങ്കിലും ഈ ധാരണാപത്രത്തിലെ ഇളവുകൾ കേരളം ആവശ്യപ്പെട്ടാൽ അത് കേരളം എന്ന സംസ്ഥാനത്തിനു വേണ്ടി മാത്രം ഇളവ് നൽകാൻ കഴിയില്ല എന്നൊരു സൂചനയല്ലേ ഇപ്പോൾ നമുക്ക് വിദ്യാഭ്യാസ മന്ത്രാലയത്തിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്? Sunil, good morning.
Arun, good morning. തീർച്ചയായും കേന്ദ്ര വിദ്യാഭ്യാസ നയം വിദ്യാഭ്യാസ മന്ത്രാലയം ഇക്കാര്യത്തിൽ വ്യക്തമാക്കുന്നത് തമിഴ്നാടും പശ്ചിമ ബംഗാളും ഒഴികെയുള്ള ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഇപ്പോൾ പി എം ശ്രീ നടപ്പാക്കുകയാണ്. കേരളം കഴിഞ്ഞ ആഴ്ചയാണ് പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചത്. ഏതായാലും ആ പദ്ധതിയിൽ ഒപ്പുവെച്ച് ഒപ്പുവെച്ച ശേഷമുള്ള എന്തൊക്കെയാണോ നടപടികൾ, ആ നടപടിയുമായി ഇപ്പോൾ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം മുന്നോട്ട് പോവുകയാണ്. അതിന് എന്തെങ്കിലും തടസ്സം നേരിടുന്ന തലത്തിൽ എന്തെങ്കിലും ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിട്ടില്ല എന്നാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കേരളത്തിലുണ്ടായ പുതിയ സാഹചര്യങ്ങൾ, ഈ പി എം ശ്രീ പദ്ധതി നടപ്പാക്കുന്നത് മരവിപ്പിച്ച തീരുമാനം, ഇതൊന്നും തന്നെ രേഖാമൂലം വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് എന്തെങ്കിലും ഒരു അറിയിപ്പ് കിട്ടിയിട്ടില്ല എന്നുകൂടി വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിക്കുകയാണ്. എന്തെങ്കിലും ഒരു അറിയിപ്പ് കിട്ടുകയാണെങ്കിൽ അക്കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കണം എന്ന കാര്യം അപ്പോൾ അറിയിക്കും എന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർ റിപ്പോർട്ടറിനോട് പറഞ്ഞു. ഇതോടൊപ്പം തന്നെ കേരളത്തിന് മാത്രമായി ഇളവ് നൽകാൻ കഴിയുമോ എന്നത് അതിന്റെ സാധ്യത വളരെ പരിമിതമാണ്. കാരണം മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും വിദ്യാഭ്യാസ മന്ത്രാലയം അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച രീതിയിൽ തന്നെയാണ് പി എം ശ്രീ പദ്ധതി നടപ്പാക്കുന്നത്. അപ്പോൾ ഒരു സംസ്ഥാനത്തിന് വേണ്ടി മാത്രം ചില ഇളവുകൾ നൽകുന്നത് പ്രായോഗികമല്ല. ഏതായാലും അക്കാര്യം പരിശോധിക്കണം. പക്ഷേ കേരളത്തിന് കേരളത്തിൽ കേരളത്തിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും രേഖാമൂലമുള്ള അറിയിപ്പ് കിട്ടണം. അതിനുശേഷം അക്കാര്യങ്ങൾ പരിശോധിച്ച് നിലപാട് വ്യക്തമാക്കും. അതാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം നൽകുന്ന മറുപടി. ഏതായാലും നിലവിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം ഈ പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണ്. അതിനെന്തെങ്കിലും ഒരു തടസ്സമില്ല, കേരളം അതിനെന്തെങ്കിലും ഒരു തടസ്സം അറിയിച്ചിട്ടില്ല എന്നുകൂടി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ആ പി ആർ സുനിലാണ് ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ പ്രതികരണം പി ആർ സുനിലിനോടായിരുന്നു. സുനിൽ തുടരണം. ഞാനൊന്ന് റാഹിസ് റഷീദിലേക്ക് കൂടി പോയിട്ട് വരാം. റാഹിസ് റഷീദ്, ഇന്നിപ്പോൾ ജനയുഗത്തിലെ ലേഖനം നമ്മൾ വായിച്ചു. അതിൽ പ്രകാശ് ബാബു പറയുന്നത് ഈ ഇതേതെങ്കിലും തരത്തിലൊരു പാർട്ടിക്ക് മാത്രം റദ്ദാക്കാൻ കഴിയുന്ന കരാറാണെങ്കിൽ ഇത് നിയമപരം പോലുമല്ല, കേന്ദ്ര ഉദ്യോഗസ്ഥരുടെ ചില തന്ത്രപരമായ നീക്കത്തിൽ കേരള സർക്കാർ പെട്ടുപോയി എന്നുള്ളതാണോ ഇന്ന് പ്രകാശ് ബാബുവിന്റെ വിമർശനം? ഇത് ഒത്തുതീർപ്പിലെത്തിയിട്ടും പ്രകാശ് ബാബുവിന്റെ ലേഖനത്തിൽ ചില സൂചനകളുണ്ടോ? ചിലരെ കൊള്ളിച്ചും ചിലരെ തള്ളിയുമൊക്കെയാണോ ഈ ലേഖനം തുടരുന്നത്?
അരുൺകുമാർ, കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗമായ പ്രകാശ് ബാബു ജനയുഗത്തിൽ എഴുതിയ ലേഖനത്തിൽ അതിന്റെ വരികൾക്കിടയിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, സി പി ഐ ഈ വിഷയത്തിൽ മുൻകൂർ ജാമ്യം എടുക്കുന്നു എന്നതാണ്. മറ്റൊന്ന്, സി പി ഐ എമ്മിനെ വിമർശിക്കുന്നു എന്നതാണ്. അതായത് മുൻകൂർ ജാമ്യം എന്ന് പറയുന്നത് ഈ പദ്ധതിയിൽ നിന്ന് പിന്നോട്ട് പോകാനുള്ള ശ്രമങ്ങൾ അനിശ്ചിതമായി നീണ്ടുപോയാൽ, ആ കരാറിൽ നിന്ന് പിന്നോട്ട് പോകാനുള്ള തീരുമാനത്തിൽ നടപ്പിലാക്കാൻ പറ്റാതിരുന്നാൽ ഇത് കേന്ദ്രം മാത്രം നടപ്പിലാക്കേണ്ട ഒരു കാര്യമാണ്, കേരളത്തിന് ഇതിനകത്തൊന്നും ചെയ്യാനില്ല എന്ന കാര്യം പറയാതെ പറയുകയാണ് പ്രകാശ് ബാബുവിന്റെ ലേഖനത്തിൽ. വിമർശനമെന്ന് പറയുന്നത് ഈ കരാറിൽ ഒപ്പിടുന്നതിന് മുമ്പ് ഒരു കക്ഷിക്ക് മാത്രം ഈ കരാറിൽ നിന്ന് പിന്മാറാൻ പറ്റൂ, അത് കേന്ദ്രത്തിനാണ്. അക്കാര്യമൊന്നും നോക്കാതെയാണോ ഇതിനകത്ത് ഒപ്പിട്ടത് എന്നൊരു ചോദ്യം അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെ ഒപ്പിട്ട കരാർ നിയമപരവുമല്ല ജനാധിപത്യപരവുമല്ല എന്ന കാര്യം പ്രകാശ് ബാബുവിന്റെ ലേഖനത്തിലുണ്ട്. മറ്റൊന്ന്, എൻ ഇ പിക്കെതിരെ ദേശീയ തലത്തിൽ ഇടതുപക്ഷം പ്രതിഷേധം നടത്തിയതാണ്. പക്ഷേ കേന്ദ്ര അനുകൂലികളായ ചില ഉദ്യോഗസ്ഥർ തന്ത്രപരമായ വാഗ്ദാനം നൽകി കരാർ നടപ്പിലാക്കാൻ ശ്രമിച്ചു. അത് കേരളം എന്ന് എടുത്തു പറയുന്നില്ലെങ്കിലും നിലവിൽ ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിൽ മാത്രമാണ് ഈ കരാറിൽ കഴിഞ്ഞ ദിവസം വരെ ഒപ്പിടാതിരുന്നത്. അതായത് കേന്ദ്ര സർക്കാരിന് അനുകൂലികളായ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ ചില തന്ത്രപരമായ വാഗ്ദാനങ്ങൾ നൽകിയപ്പോൾ അതിൽ സംസ്ഥാനം വീഴുകയാണ് ഉണ്ടായത് എന്നത് ഇതിനകത്തുണ്ട്. മറ്റൊരു കൗതുകകരമായ കാര്യം, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഈ എം എ ബേബി എന്ന് പറഞ്ഞ പ്രകാശ് ബാബു ഈ തർക്കം പരിഹരിക്കുന്നതിൽ എം എ ബേബി ഇടപെട്ട പങ്കിനെ ഈ ലേഖനത്തിൽ അഭിനന്ദിക്കുന്നുമുണ്ട്.
യെസ്, Thank you. ജനയുഗത്തിൽ പ്രകാശ് ബാബുവിന്റെ ലേഖനമാണ്. ഞാൻ ഒന്നുകൂടി പി ആർ സുനിലേക്ക് പോകുന്നു. പി ആർ സുനിൽ, രാജ്യമൊട്ടാകെയുള്ളൊരു പദ്ധതിയാണ് പി എം ശ്രീ പദ്ധതി. ഇപ്പോൾ നമ്മൾക്ക് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം നൽകുന്ന സൂചനയനുസരിച്ച് ഇപ്പോൾ കേരളം ഈ ധാരണാപത്രത്തിൽ നിന്ന് പിന്മാറാനല്ല ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞ വാക്കാണെങ്കിൽ റിവ്യൂ ചെയ്യാൻ വേണ്ടി ഏഴംഗ മന്ത്രിസഭാ ഉപസമിതിയെ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അവർ പഠിച്ച് റിപ്പോർട്ട് നൽകുന്നത് വരെ പദ്ധതി നടത്തുന്നത് തടഞ്ഞു വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ പ്രതികരണത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാവുന്നത്, ഇനി എന്താണ് ഈ റിവ്യൂ കൊടുത്തതാണെങ്കിൽ പോലും നിലവിൽ എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമായ കണ്ടീഷൻസ് കേരളത്തിനും ബാധകമാകുമെന്ന് തന്നെയാണ്. അതിലൊരു മാറ്റവും വരുത്താൻ കേന്ദ്രം ഉദ്ദേശിക്കുന്നുമില്ല. അങ്ങനെ എന്തെങ്കിലും റിവ്യൂ കൊടുത്തു കഴിഞ്ഞാൽ ആ റിവ്യൂ കേരളത്തിന് മാത്രമായി പരിമിതപ്പെടുത്തുകയുമില്ല. അങ്ങനെ വന്നാൽ മറ്റ് സംസ്ഥാനങ്ങൾ പ്രതിഷേധിച്ചു നിന്ന പഞ്ചാബും ഒക്കെ പിന്നീട് അതിന്റെ ഭാഗമായിട്ടുണ്ട്, ഡൽഹിയുമൊക്കെ അതിന്റെ ഭാഗമായിട്ടുണ്ട്. ഇപ്പോൾ ഡൽഹി BJP ആണെങ്കിൽ പോലും. അപ്പോൾ അങ്ങനൊരു റിസ്ക് വിദ്യാഭ്യാസ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം എടുക്കൂല. ചുരുക്കത്തിൽ റിവ്യൂ ചെയ്യാമെന്ന് മാത്രം, ഒന്നുകിൽ ടെർമിനേറ്റ് ചെയ്തു പോകാം, അത് സംസ്ഥാന സർക്കാരിന് കഴിയുകയുമില്ല എന്നുള്ളതാണ് മെമ്മോറാണ്ടം വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാവുന്നത്. അപ്പോൾ ശരിക്കും ഈ ഉപസമിതി കൊണ്ട് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാവാൻ പോകുന്നില്ല എന്നല്ലേ മനസ്സിലാക്കുന്നത് പി ആർ സുനിൽ?
അരുൺ, തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പി എം ശ്രീ പദ്ധതി ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ അതിന്റെ കാലാവധി തീരും. അപ്പോൾ ഇനി അവശേഷിക്കുന്നത് വെറും രണ്ട് വർഷം മാത്രമാണ് ഈ പദ്ധതിയുടെ കാലയളവ് എന്നത്. അപ്പോൾ ഈ രണ്ട് വർഷ കാലയള കാലയളവിൽ പദ്ധതി നടപ്പാക്കാനായി കേരളത്തിന് വേണ്ടി ഇളവ് നൽകുമോ? സ്വാഭാവികമായും അത് നൽകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയവും കേന്ദ്ര സർക്കാരും മുന്നോട്ട് വെച്ച നിബന്ധന അനുസരിച്ച് പി എം ശ്രീ ഇപ്പോൾ നടപ്പാക്കി പോവുകയാണ്. അപ്പോൾ കേരളത്തിന് വേണ്ടി മാത്രം അതിൽ ചില വ്യവസ്ഥകളിൽ ഇളവ് വേണം എന്ന് കേരള സർക്കാർ ആവശ്യപ്പെടുമ്പോൾ അത് അംഗീകരിക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം അങ്ങനെ അംഗീകരിച്ചാൽ തന്നെ മറ്റു പല സംസ്ഥാനങ്ങളും ഇതേ ആവശ്യവുമായി മുന്നോട്ട് വരും. അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ അത്തരമൊരു തീരുമാനത്തിലേക്ക് കേന്ദ്ര വിദ്യാഭ്യാസ നയം വിദ്യാഭ്യാസ മന്ത്രാലയം പോകാനുള്ള ഒരു സാധ്യതയുമില്ല. ഏതായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ കേരളത്തിന്റെ കത്ത് കിട്ടിയാൽ അക്കാര്യത്തിലുള്ള നിലപാട് കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെ അറിയിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ആ
അതുമായി അത് അതാണ് നമുക്ക് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിൽ നിന്ന് കിട്ടുന്ന മറുപടി. ഏതായാലും ഇപ്പോൾ സംസ്ഥാന സർക്കാർ രൂപീകരിക്കുന്ന ഉപസമിതിയുടെ പരിശോധനകളൊക്കെ തന്നെ തുടരും. പക്ഷേ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും ഇക്കാര്യത്തിലെ നിലപാടിൽ എന്തെങ്കിലും മാറ്റം വരാനുള്ള സാധ്യത കുറവാണ്.
ശരി, ഇടയ്ക്ക് ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, എങ്ങനെയുണ്ട് ഡൽഹിയിലെ തണുപ്പും പുകയൊക്കെ?
ഡൽഹിയിലെ പുക അതിരൂക്ഷമാണ്. ഡൽഹിയിൽ ഇന്ന് മലിനീകരണ നിര തോത് വൻതോതിൽ ഉയർന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൻ്റെ ഡൽഹിയിലെ പൊല്യൂഷൻ ലെവൽ നോക്കുകയായിരുന്നു. ഇന്ന് ഏതാണ്ട് മിക്കയിടങ്ങളിലും മുന്നൂറിന് മുകളിലാണ് ഈ എയർ ക്വാളിറ്റി ഇൻഡെക്സ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചില മേഖലകളിൽ അത് അഞ്ഞൂറിന് അടുത്ത് വരെ എത്തിയിട്ടുണ്ട്. അതുപോലെ ചിലയിടങ്ങളിൽ നാനൂറ്റി അൻപത്, അങ്ങനെ ഏതാണ്ട് എല്ലായിടങ്ങളിലും മുന്നൂറ് മുന്നൂറ് മുതൽ അഞ്ഞൂറ് വരെയാണ് വായു മലിനീകരണ തോത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അന്തരീക്ഷത്തിൽ വലിയ തോതിൽ പൊടിയും പുകയുമൊക്കെയാണ്. നമ്മൾ ഇവിടെ ഒരു ഒരു ഇല കാണിച്ചിട്ട് ഇതുപോലെ ഈ ഇലയുടെ ഡസ്റ്റ് കണ്ടോ, ഇതുപോലെയാണ് ഇവിടെ അത്രയ്ക്ക് പൊടിയാണ് അന്തരീക്ഷത്തിൽ.
ചോ ഇതൊക്കെ നേരെ നമ്മൾ ഈ ശ്വാ എനിക്കൊരു പി ആർ സുനിലെ ഒരു മാസ്ക് ഒക്കെ വെച്ച് നിൽക്ക്, ഇതൊക്കെ ഉള്ളിലോട്ട് ഈ കുഞ്ഞ് നമ്മുടെ സ്പോഞ്ച് പോലുള്ള ശ്വാസകോശത്തിലോട്ടാണല്ലോ ഇതൊക്കെ പോകുന്നത്.
ഇത് ഒരു മഴ പെയ്താൽ മാത്രമേ ഇതിനൊരു ആശ്വാസമുണ്ടാവൂ. കൃത്രിമ അതെ അതെ ഇതൊക്കെ നമ്മൾ വലിച്ചു കയറ്റുന്നത്. അതെ
ഒരു മാസ്ക് ഒക്കെ വെച്ച് നിൽക്കൂ ഇനി പി ആർ സുനിൽ.
അതെ അതെ അതെ, ഈ കൃത്രിമ മഴ പെയ്യിപ്പിക്കാനുള്ള സ- ശ്രമമൊക്കെ പരാജയപ്പെട്ടു. ആ, ഇനി മഴ ആ, ആ, ഈ പെയ്താൽ മാത്രമേ എന്തെങ്കിലും ഒരു ആശ്വാസമുള്ളൂ.
Okay
അത്രയും പൊടിയാണ് അന്തരീക്ഷത്തിൽ.
okay thank you thank you P R Sunil. P R സുനിലാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. വളരെ പ്രധാനപ്പെട്ട വിവരമാണ് പി ആർ സുനിൽ പങ്കുവച്ചിരിക്കുന്നത്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയവുമായി നമ്മൾ ബന്ധപ്പെട്ടു. ഇന്നലെ നമുക്ക് ലഭിച്ച വിവരമാണിത്. ആ പ്രേക്ഷകരുമായി നമ്മൾ പങ്കുവച്ചത്. സംസ്ഥാനത്തിന് മാത്രമായി ഇളവ് നൽകാൻ കഴിയുമോ എന്നുള്ളത് പരിശോധിക്കണം എന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ അത് നടക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ ഉപസമിതി കൊണ്ടുള്ള പ്രയോജനം കണ്ണിൽ പൊടിയിടിയിലെന്നോ മയക്കുവെടി വെച്ചെന്നോ തളച്ചെന്നോ ഒക്കെ വേണമെങ്കിൽ പറയാമെന്നല്ലാതെ കാര്യമായിട്ട് പ്രയോജനം ഉണ്ടാവുന്നില്ല. രാഷ്ട്രീയമായിട്ടുള്ള ഒരു നീക്കം എന്ന് മാത്രം നമ്മൾ കണ്ടാൽ മതി. അത് മന്ത്രിസഭാ ഉപസമിതി കൊണ്ട് റിവ്യൂ ചെയ്ത് അത് പുനഃപരിശോധിപ്പിക്കാനൊന്നും കഴിയില്ല. ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിലില്ല, അത്ര തന്നെ. അപ്പോൾ.